നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്രത്തിൽ കല്ലുവാഴ കുലച്ചു. കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്രാങ്കണത്തിൽ ആയുർവേദത്തിൽ ഏറെ പ്രാധാന്യമുള്ള കല്ലുവാഴ കുലച്ചു. ഔഷധയോഗ്യമായ കല്ലുവാഴ ഏകദേശം പന്ത്രണ്ടടി ഉയരത്തിൽ വളരും. സാധാരണ വാഴയെ അപേക്ഷിച്ച് കല്ലുവാഴയുടെ കറുത്ത വിത്ത് മുളപ്പിച്ചാണ് പുതിയ വാഴ ഉണ്ടാകുന്നത്. അഞ്ചു മുതൽ പന്ത്രണ്ട് വർഷം വരെ പ്രായം എത്തുമ്പോഴാണ് വാഴ കുലക്കുന്നത്. കുലച്ചാൽ വാഴ നശിച്ചു പോകും. വനാന്തരങ്ങളിലും പാറക്കെട്ടുകളിലുമാണ് അത്യപൂർവമായ കല്ലുവാഴ കാണപ്പെടുന്നത്. ആർത്തവ സംബന്ധമായ രോഗങ്ങൾ, വൃക്ക, മൂത്രാശയ രോഗങ്ങൾ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് കല്ലുവാഴയിലെ വിത്ത് ഉണക്കിപ്പൊടിച്ച് മരുന്നായി ഉപയോഗിക്കുന്നു. തീപ്പൊള്ളലേറ്റാൽ ഈ പൊടി ചൂടുപാലിൽ കലക്കി തേച്ചാൽ വളരെ ഗുണം ചെയ്യുമെന്ന് ശാസ്ത്രം പറയുന്നു. വലപ്പാട് കൃഷിഭവൻ ഓഫീസർ ലക്ഷ്മി മോഹൻ സ്ഥലം സന്ദർശിച്ചു. സമുദ്ര ചാമ്പ്, കർപ്പൂരം, കമടലു, ചന്ദനം പരണ്ട, നാഗമരം തുടങ്ങിയ അപൂർവ മരങ്ങളും നക്ഷത്രവനം സംരക്ഷിക്കുന്ന ക്ഷേത്രം ഭരണസമിതിയെ കൃഷിഭവൻ ഓഫീസർ അഭിനന്ദിച്ചു.
നമ്മുടെ ഈ ക്ഷേത്ര പരിസരത്ത് അതായത് ഇതുപോലെയുള്ള അത്യപൂർവമായിട്ടുള്ള നമുക്ക് സുപരിചിതമല്ലാത്ത ഒരു സസ്യമാണിത് അല്ലേ? അപ്പോൾ ഇതിനെ ഇത്രയും പരിപാലിച്ച് നിങ്ങൾ ഈ വിളവെടുക്കുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിളഞ്ഞു വരുമ്പോൾ എനിക്കൊരു സജഷൻ വയ്ക്കാനുള്ളത്, കുട്ടികളെയോ അങ്ങനെയൊക്കെ കുറച്ചടുത്തുള്ള നമുക്ക് താല്പര്യമുള്ള കർഷകരെ നമുക്ക് ഗ്രൂപ്പിലൊക്കെ ഇട്ട് താല്പര്യമുള്ള കർഷകരെ കൂടി ഇത് നമുക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം, ഉം, ഉം. ആൾക്കാരൊക്കെ ഒന്ന് കാണിച്ച് ഇട്ടിട്ട് ഉം, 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 ഉം.
അപ്പോൾ എന്തായാലും ഇതൊരു വലിയ കാര്യമാണ്. കാരണം വേറെ എവിടെയും നമുക്ക് കാണാത്ത ഒരു കാര്യമാണ്.
ഇതായി.
അപ്പം അത് കണ്ട് മനസ്സിലാക്കാനും, ഇത് കൂടുതലായിട്ടും ഇലയ്ക്കൊക്കെ ഉപയോഗിക്കും. അതുപോലെ തന്നെ പറഞ്ഞില്ലേ ഔഷധ ഗുണമുണ്ട്. പിന്നെ കന്ന് വരില്ല ഈ വാഴയ്ക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വിത്തിൽ നിന്നാണ് ഇതിൻ്റെ ഉൽപ്പാദനം നമുക്ക് നടത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ കണ്ട് മനസ്സിലാക്കാനും വാഴേനെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനൊക്കെ എല്ലാവർക്കും സാധിക്കും എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് പരിപാലിച്ചത് കൊണ്ടാണ് നമുക്കിതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിച്ചു.
അത് ഭയങ്കര ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്.
ആ.
അപ്പോൾ അതിൻ്റെ കുരു എന്ന് വെച്ചാൽ ആ പഴത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കുരു പൊടിച്ച് തിളപ്പിച്ച പാലിലിട്ടിട്ട് വെച്ചാൽ ഒരു എഴുപത്
ഉം. ഉം.
സ്റ്റോൺ
ശതമാനം പൊള്ളിയോരെ വരെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുന്നു പറഞ്ഞു.
അതെ.
അത്രയും ഇതുണ്ട്. അതുമാതിരി തന്നെ ഷുഗർ പ്രഷറിനൊക്കെ വളരെ നല്ല സാധനമാണ്.
പ്രഷർ, പിന്നെ മറ്റേ സ്റ്റോണിൻ്റെ
അതന്നെ മൂത്രക്കല്ല് ഇതിനൊക്കെ ഇത് വളരെ നല്ല.
ഉം.
അതിനൊക്കെ പറ്റി.
ഇത് വെച്ചതെന്ന് വെച്ചാൽ ഇതിന് അഞ്ച് മുതൽ പന്ത്രണ്ട് വർഷം വരെ ഇതിൻ്റെ ആയുസ് പറയുന്നത്. അഞ്ച് വർഷം കഴിഞ്ഞാൽ കായ്ക്കും.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ അത് ഡൗൺ ആവും. അല്ല, ചിലപ്പോൾ പന്ത്രണ്ട് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഇത് പറയുന്നത്.
അല്ലേ?
നിരവധി ജനങ്ങൾ ഈ അപൂർവ കാഴ്ച കാണുന്നതിനായി ക്ഷേത്രാങ്കണത്തിലെത്തുന്നുണ്ട്.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.